Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
സംസ്ഥാനത്ത് യുഡിഎഫ് ആധിപത്യം പ്രകടമായ തദ്ദേശ തെരഞ്ഞെടുപ്പിലും കൊടുങ്ങല്ലൂരിന്റെ തീരമേഖല ഇടതുപക്ഷത്തെ കൈവിട്ടില്ല. ജില്ലാതിർത്തിയായ എറിയാട് മുതൽ പെരിഞ്ഞനം വരെയുള്ള അഞ്ച് ഗ്രാമപഞ്ചായത്തുകളും എൽഡിഎഫ് നിലനിർത്തി. എറിയാട് പഞ്ചായത്തിൽ കഴിഞ്ഞ തവണയെ അപേക്ഷിച്ച് ഒരു സീറ്റ് അധികം നേടാൻ എൽഡിഎഫിനായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 23-ൽ 16 ആയിരുന്നു എൽഡിഎഫ്. ഇക്കുറി 24-ൽ 17 സീറ്റുകൾ അവർ നേടി. മൂന്ന് വാർഡുകൾ എൽഡിഎഫ് പിടിച്ചെടുത്തപ്പോൾ ഒരു വാർഡ് നഷ്ടമായി. സിപിഎം 13, സിപിഐ 4 എന്നിങ്ങനെയാണ് എൽഡിഎഫിലെ കക്ഷിനില. കോൺഗ്രസ് 7 സീറ്റുകൾ നേടി നില മെച്ചപ്പെടുത്തി. ഭരണവിരുദ്ധ വികാരമെന്ന് വിലയിരുത്തപ്പെടുന്ന തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്കിടയിലും എറിയാട് പഞ്ചായത്തിലെ വിജയം ഇടതുമുന്നണിക്ക് ആത്മവിശ്വാസം പകരുന്നതാണ്.